The Real FM 103.6.
ശ്രദ്ധ.
കാശ്മീരിൽ ഒരിടവേളയ്ക്ക് ശേഷം അതിദാരുണമായ ഭീകരാക്രമണമാണ് ഇക്കഴിഞ്ഞ ദിവസമുണ്ടായത്. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിനടുത്തുള്ള ബൈസരണിലെ പുൽമേടിലെത്തിയ 40ഓളം പേരടങ്ങുന്ന വിനോദസഞ്ചാരികളുടെ സംഘത്തിന് നേർക്ക് ആയുധധാരികളായ ഭീകരരുടെ ഏഴംഗ സംഘം വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തിൽ 26 പേർ മരണമടഞ്ഞിട്ടുണ്ടെന്നാണ് ഇതുവരെയുള്ള ഔദ്യോഗിക കണക്ക്. അത്യന്തം വേദനാജനകമായ ഈ സംഭവത്തെ ഇന്ത്യയും വിദേശ രാജ്യങ്ങളും അതിശക്തമായ രീതിയിൽ അപലപിക്കുകയുണ്ടായി. ഇന്ത്യ പാക് ബന്ധത്തിൽ വലിയ ഉലച്ചിലുണ്ടാക്കുന്ന സംഭവമായി തീർന്നിട്ടുണ്ട് ഇത്. നയതന്ത്രകാര്യ വിദഗ്ധൻ മുരളീധരൻ നായർ, കടുങ്ങല്ലൂർ.
കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണം നമ്മുടെ രാഷ്ട്രത്തെ എന്നല്ല ലോകത്തെ ആകെ നടുക്കിയിരിക്കുകയാണ്. കാരണം കാശ്മീർ ആർട്ടിക്കിൾ 370യുടെ നീക്കം ചെയ്യലും അതിനെ ഒരു കേന്ദ്ര ഭരണ പ്രദേശമായി പ്രഖ്യാപിക്കുകയും ചെയ്തതിനു ശേഷം വളരെയധികം പുരോഗതി സാമ്പത്തിക രംഗത്തും പൊളിറ്റിക്കൽ രംഗത്തും നടന്നിട്ടുണ്ട്. അവിടെ തിരഞ്ഞെടുത്തൊരു ഗവൺമെന്റാണ് ഇപ്പോൾ ഉള്ളത്. അവരും കേന്ദ്ര ഗവൺമെന്റുമായിട്ട് നല്ല ബന്ധങ്ങളാണ് ഇതുവരെയും നാം കണ്ടുവന്നത്. അങ്ങനെ ഒരു പ്രധാന വരുമാന മാർഗമായ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണ്. അവിടെ ജനങ്ങളുടെ വരുമാനവും കൂടി അതനുസരിച്ച് ചെറിയ ഹോട്ടൽ നടത്തുന്നവർ, ടൂറിസ്റ്റ് ഓപ്പറേറ്റേഴ്സ്, ടാക്സി ഡ്രൈവേഴ്സ്, കടകൾ നടത്തുന്നവർ, പെട്ടി കടകൾ നടത്തുന്നവർ, അല്ലെങ്കിൽ കുതിരകളെയും മറ്റും കൊണ്ട് ടൂറിസ്റ്റുകളെ കറങ്ങുന്നവര്, തുഴവഞ്ചിക്കാര്, എല്ലാവരുടെയും ജീവിത നിലവാരം നന്നായിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ടൂറിസ്റ്റുകളുടെ നേരെ നടന്ന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ടൈമിങ്ങും പ്രധാനമാണ്. American vice president JD Vance ഇന്ത്യയിലുണ്ട്. അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് പോയിട്ടില്ല. പ്രധാനമന്ത്രിയായിട്ട് സൗദി അറേബ്യയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം അവർ കൃത്യമായി തിരഞ്ഞെടുത്തതാണ്. ആക്രമണത്തിന്റെ സമയവും ഉച്ച കഴിഞ്ഞ് ആണ് എടുത്തത്. കാരണം പട്ടാളക്കാർ താഴെ നിന്ന് വരുമ്പോൾ, കാരണം റോഡ് പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നടക്കാതെ ഈ പ്രദേശത്തേക്ക് എത്താൻ പറ്റില്ല. അപ്പോഴത്തേക്ക് അവർക്ക് അതിന് ചുറ്റുമുള്ള കാട്ടിലേക്ക് ഓടി മറയാനും അവിടെ നിന്ന് ഒരുപക്ഷെ രക്ഷപ്പെടാനും കഴിയുന്ന രീതിയിലാണ് അതിന്റെ ടൈമിങ്ങും അവർ ചെയ്തത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഒരു സാധാരണ തീവ്രവാദികൾ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു വർക്കല്ല. തീർച്ചയായിട്ടും പാകിസ്ഥാനി ആർമിയുടെ അല്ലെങ്കിൽ ISIയുടെ കീഴിൽ നിന്നും ഒരു മിലിറ്ററി ഓപ്പറേഷന്റെ പ്രിസിഷൻ ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയും. ഇത് നീചമായ ഒരു ആക്രമണമാണ്. അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് TRF എന്ന് പറയുന്നത് the resistance front എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ്. ഈ കാശ്മീരിലെ 370 ആർട്ടിക്കിൾ റിമൂവ് ചെയ്ത ശേഷം ISIയുടെ നേതൃത്വത്തിൽ ലഷ്കർ തയ്ബയുടെ സഹായത്തോടു കൂടി അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ് ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട്. ഇന്ത്യ പാക് ബന്ധങ്ങളുടെ സമാധാനത്തിന്റെ കാലഘട്ടം വീണ്ടും പെട്ടെന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇനിയും ഈ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനായിട്ട് എത്രയോ വർഷങ്ങളെടുക്കും എന്ന് ഇന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇന്ത്യൻ മെയിൻലാൻഡിലുള്ള ജനങ്ങൾ തീർച്ചയായിട്ടും കാശ്മീരിലെ ജനങ്ങളെ തങ്ങളുടെ രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. തൽക്കാലത്തെ ഈ ഒരു ഘട്ടത്തിന് ശേഷം തീർച്ചയായിട്ടും ഇന്ത്യൻ ടൂറിസ്റ്റുകൾ കാശ്മീരിൽ സന്ദർശിച്ച് അതുവഴി ആ സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് ഉത്തേജനം നൽകണം എന്നുകൂടി ആണ് എന്റെ അഭിപ്രായം.
കഴിഞ്ഞ കുറച്ചു കാലമായി കാശ്മീരിലെ ജനജീവിതം ഏറെക്കുറെ സാധാരണ നിലയിലേക്ക് വന്നതായിരുന്നു. ഇതോടെ അതിന് വലിയ മാറ്റമാണ് സംഭവിച്ചത്. ശ്രീനഗറിൽ നിന്നും മാധ്യമപ്രവർത്തകൻ ഷൈൻ മോഹൻ.
2019-ൽ 40 CRPF ജവാന്മാർ വീരമൃത്യു വരിച്ച പുൽവാമ ഭീകരാക്രമണം ഉൾപ്പെടെ നിരവധി ആക്രമണ സംഭവങ്ങൾ കണ്ടതാണ് ജമ്മു കാശ്മീർ. എന്നാൽ പല പല കാരണങ്ങൾ കൊണ്ടും പഹൽഗാമിൽ നടന്നത് സമാനതകളില്ലാത്ത ഭീകരാക്രമണമാണ്. അതിന് മുഖ്യ കാരണം ഭീകരർ കൊലപ്പെടുത്തിയത് വിനോദസഞ്ചാരികളെയാണ് എന്നതുതന്നെ. പേര് ചോദിച്ചും സ്ത്രീകളെ ഒഴിവാക്കി പുരുഷന്മാരെ മാത്രം ലക്ഷ്യമിട്ടും നടത്തിയ ആക്രമണത്തിൽ നിന്ന് കശ്മീർ ഉടനെയൊന്നും കരകയറില്ല. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പുരോഗതിയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു കശ്മീർ. ഭീകരാക്രമണങ്ങൾ, സൈനികർക്കു നേരെയുള്ള കല്ലേറ്, അതിക്രമങ്ങൾ എന്നിവ കുറഞ്ഞു. വിനോദസഞ്ചാര മേഖല പുഷ്ടിപ്പെട്ടു. സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകിയിരുന്ന 370-ാം അനുച്ഛേദം റദ്ദാക്കിയതിന് പിന്നാലെ കേന്ദ്ര സർക്കാരും കശ്മീരിന് കൂടുതൽ ഊന്നൽ നൽകി തുടങ്ങി. കശ്മീർ ഒരു പരിധിവരെ സാധാരണ നിലയിലായി തുടങ്ങിയിരുന്നു എന്നതിൽ ആർക്കും തർക്കമുണ്ടാവില്ല. നിക്ഷേപങ്ങൾ ധാരാളമെത്തി. ഇതോടെ വിനോദസഞ്ചാര മേഖലയും മെച്ചപ്പെട്ടു. കഴിഞ്ഞ 2 വർഷം മാത്രം 4.5 കോടി സഞ്ചാരികളാണ് കശ്മീരിലെത്തിയത്. അതിൽ അമർനാഥ് തീർത്ഥാടകരും വൈഷ്ണോദേവി തീർത്ഥാടകരുമെല്ലാം ഉൾപ്പെടും. എന്നാൽ കശ്മീരിലേക്കിനി സഞ്ചാരികൾ പഴയതുപോലെ പോകുമോ? എത്ര പേർ അതിന് ധൈര്യപ്പെടും? ചുരുങ്ങിയ പക്ഷം മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസാരൻ പുൽമേടുകളിലേക്ക് പോകാൻ എത്ര പേർ തുനിയും? അവിടെ കഴിഞ്ഞ ദിവസം 26 പേരുടെ രക്തം ചിന്തിയത്. തീർത്തും ആസൂത്രിതമായിരുന്നു ഭീകരരുടെ നീക്കങ്ങൾ. ബൈസാരൻ മേഖല തിരഞ്ഞെടുത്തത് തന്നെ കൃത്യമായ ആസൂത്രണത്തിന്റെ ഉദാഹരണമാണ്. ഇവിടേക്ക് വാഹനങ്ങൾ കടന്നു ചെല്ലില്ല. 6 കിലോമീറ്റർ നടന്നോ കുതിരപ്പുറത്തോ സഞ്ചരിച്ച് വേണം എത്താൻ. എന്തെങ്കിലും സംഭവിച്ചാൽ സുരക്ഷാ സൈനികർക്ക് ബൈസാരൻ കുന്നുകയറാൻ 45 മിനിറ്റെങ്കിലും വേണം. അത്രയും വേണ്ട ഭീകരാക്രമണത്തിനായി കയറിയവർക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ. പട്ടാളവേഷമിട്ടാണ് ഭീകരരെത്തിയത്. ആക്രമണത്തിന് ശേഷം പട്ടാളവേഷവും വലിയ ആയുധങ്ങളും ഉപേക്ഷിച്ച് സാധാരണക്കാർ നടന്നുപോകുന്നത് പോലെ അവർ രക്ഷപ്പെട്ടു. പഹൽഗാമുണ്ടാക്കിയ മുറിപ്പാടുകൾ മായാൻ കശ്മീരിന് എത്ര കാലം വേണ്ടിവരും? ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കില്ലെങ്കിൽ പോലും അതിന് വർഷങ്ങളെടുക്കും. അതിന്റെ തെളിവുകൾ ശ്രീനഗർ മുതൽ കണ്ടു തുടങ്ങി. എങ്ങും എവിടെയും സുരക്ഷാ ഭടന്മാർ. കനത്ത സുരക്ഷാ കവചമാണ് ഏത് മേഖലയിലും ഇപ്പോൾ. ഓരോ 100 മീറ്ററിലും പട്ടാളക്കാർ തോക്കുമേന്തി നിൽക്കുന്നത് കാണാം.
ഭീകരർക്കെതിരെ സൈനികർ ശക്തമായ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ബാരാമുള്ളയിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച 2 ഭീകരരെ സൈന്യം വധിച്ചു. അതിനു പിന്നാലെ കുൽഗാമിൽ റെസിസ്റ്റന്റ് ഫ്രണ്ടിന്റെ പ്രധാന നേതാക്കളെ സൈന്യം വളഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ബുധനാഴ്ച രാവിലെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ പഹൽഗാമിലെ ഭീകരാക്രമണമുണ്ടായ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു.
കരസേനാ ഉദ്യോഗസ്ഥനായ കേണൽ എസ് ബിന്നി തന്റെ ഔദ്യോഗിക ജീവിതകാലത്ത് പലതവണ കാശ്മീരിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യത്തോടൊപ്പം കാശ്മീരിലെ ഭീകരതയ്ക്കും അദ്ദേഹം പലപ്പോഴും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
കശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ വരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഭൂമിയിൽ എവിടെയെങ്കിലും സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇവിടാണ് ഇവിടാണ് ഇവിടാണെന്ന് പറഞ്ഞ കശ്മീരിനെ കുറിച്ചാണ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെ എപ്പോഴും ബോംബും ഭീകരവാദവും വളരെ വയലൻസ് ഒക്കെ ഉള്ള ഒരു പ്രദേശമായിട്ട് കൂടിയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. എന്നെ സംബന്ധിച്ചോളം ഞാൻ 6 വർഷം കശ്മീരിലും 2 വർഷം ലഡാക്കിലും സേവനം അനുഷ്ഠിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അത് 99 കാർഗിൽ യുദ്ധം തൊട്ട് ഉള്ളൊരു സമയം അവിടെ ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ കശ്മീർ എന്ന് പറയുമ്പോൾ വളരെ ഭീകരവാദം അങ്ങേയറ്റം നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും അന്ന് സൈനികർ ധാരാളം ഉള്ളതും ധാരാളം സൈനിക ഓപ്പറേഷൻസ് നടക്കുന്ന ഒരു സമയമാണ്. പക്ഷെ പിന്നീട് 2003 2005 അടുപ്പിച്ച് ചെന്ന സമയത്ത് ഭീകരവാദം കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഓപ്പറേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സമാധാനത്തിലേക്ക് പുതിയൊരു ഇനിഷ്യേറ്റീവായിട്ട് പ്രൈം മിനിസ്റ്റർ അടൽ ബിഹാരി വാജ്പേയിന്റെ നേതൃത്വത്തിൽ പുതിയൊരു ഊരി കമാൻഡ് റോഡ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഒക്കെ തുടങ്ങിയ സമയമായിരുന്നു. മൂന്നാം തവണ പോകുന്നത് 2011 തൊട്ട് 2013 വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ വീണ്ടും സമാധാനം അല്ലെങ്കിൽ തന്നെ വയലൻസ് ഒക്കെ കുറെ കുറയുന്ന കണ്ടു. അപ്പം പറഞ്ഞു വന്നത് കശ്മീരിൽ ചില സമയത്ത് വയലൻസ് കൂടുകയും ചില സമയത്ത് വയലൻസ് കുറഞ്ഞു വരികയും നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ആളുകളുടെ സ്വഭാവ രീതിയിലും കുറെ വർഷങ്ങളായിട്ട് അവിടെ ഈ വയലൻസും എല്ലാം കണ്ട് വളർന്ന ഒന്നോ രണ്ടോ ജനറേഷൻസ് ഉണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചോളം ഈ ബോംബ് പൊട്ടലും വെടിവെപ്പും ഇതൊക്കെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ സാഹചര്യം പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട് അവിടുത്തെ സാധാരണക്കാർ അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. കാരണം ഭീകരവാദികൾ അവരെ വളരെയേറെ ചൂഷണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അവർക്ക് സൈനികരുടെ അടുത്ത് വന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ സൈനികർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ തരാനോ പോലും സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ കാണുന്നത് 2019 പോയപ്പോഴാണ്. 2017 പോയിരുന്നു. അപ്പൊ 2017 പോയപ്പോഴത്തേക്ക് വളരെ സമാധാന രീതിയിലേക്ക് കശ്മീർ വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പം തീർച്ചയായിട്ടും കശ്മീരിനെ സംബന്ധിച്ചോളം 1989 ഭീകരവാദം തുടങ്ങിയ സമയം തൊട്ട് ഇന്ന് വരെ ഒരു വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പീരീഡിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം വലിയൊരു മാറ്റമാണ് ഇപ്പൊ അടുത്ത കാലത്ത് കശ്മീരിൽ പോയിട്ടുള്ളവർക്കറിയാം. വളരെ വികസനവും സമാധാനവും സന്തോഷവും ഒക്കെ തിരിച്ചു വരുന്ന ഒരു ടൈമായിരുന്നു. അതുകൊണ്ടാണ് ടൂറിസ്റ്റുകളൊക്കെ വരുന്നത് നമ്മൾ കണ്ടു. അപ്പൊ അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ ഒരു മാറ്റം വേണം എന്നുള്ള ഒരു പിടിവാശിയുടെ മുകളിലാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു ഭീകരവാദം നമ്മളെ രാജ്യത്തിന് അഗേൻസ്റ്റ് ആയിട്ട് ചെയ്തത്. അപ്പം കശ്മീർ എന്നെ സംബന്ധിച്ചോളം പലപ്പോഴും നല്ല ഓർമ്മകളാണെങ്കിലും പല വേദനകളും തന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. കാരണം എന്റെ കൂടെയുള്ള പല സൈനികരും, അതിനകത്ത് എന്റെ ബാച്ച്മേറ്റ്സ് ഉണ്ട്, എന്റെ കൂടെ സൈനികരായിട്ട് എന്റെ കൂടെയുള്ള ടീമിന്റെ പല അംഗങ്ങളുണ്ട്. അവരൊക്കെ പല ഓപ്പറേഷന്റെ ഭാഗമായിട്ട് അവിടെ ജീവൻ കൊടുത്ത ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അപ്പൊ വീണ്ടും ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിൽ വീണ്ടും പഴയ ഓർമ്മകളൊക്കെ വരികയും പഴയ വിഷമങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് എന്നെ സംബന്ധിച്ചോളം കശ്മീരിനെ കുറിച്ച് ഓർക്കുമ്പോൾ.
പഹൽഗാമിലെ പുൽമേട്ടിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവികസേനാ ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് വിനയ് നർവാലിന്റെ ഭൗതിക ശരീരത്തിനടുത്ത് കണ്ണീരോടെ ഇരിക്കുന്ന ഭാര്യ ഹിമാൻഷിയുടെ ചിത്രം രാജ്യത്തിന്റെയാകെ കണ്ണീരും ഭീകരപ്രവർത്തനത്തോടുള്ള പ്രതിഷേധവുമായി ഇന്നലെ മാറി. ഇവിടെ മരണപ്പെട്ടവരെല്ലാം തന്നെ കാശ്മീരിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായി എത്തിയ വിനോദസഞ്ചാരികളായിരുന്നു. ഏറെക്കാലമായി ഇവിടുത്തെ ഭീകരതയുടെ മുഖം നാം മറന്നു തുടങ്ങിയിരുന്നു. പ്രദേശവാസികളാവട്ടെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതുമായിരുന്നു. കാശ്മീരിൽ സമാധാനം പുലർന്നു കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.